Hema commission report പുറത്തു വന്നതോടുകൂടി നടന്മാർക്ക് മാത്രമല്ല നടിമാർക്കെതിരെയും രൂക്ഷമായ ആരോപണങ്ങളാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. അവസരങ്ങൾക്ക് വേണ്ടി നടിമാർക്ക് വിട്ടുവീഴ്ച ചെയ്യേണ്ട സാഹചര്യമുണ്ടെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ മലയാള സിനിമയിലെ വനിതാ കൂട്ടായ്മയായ WCCയിലെ ഒരംഗം അല്ലെങ്കിൽ ഒരു നടി കാലുവാരി എന്ന രീതിയിലാണ് ഇപ്പോൾ WCCയിലെ അംഗങ്ങൾ തന്നെ പറയുന്നത്. WCCയിലെ അംഗങ്ങൾക്ക് അവസരം നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് hema committee റിപ്പോർട്ടിൽ മൊഴി രേഖപ്പെടുത്തുമ്പോൾ ആ പ്രശസ്ത നടി ഇങ്ങനെയൊന്നും സ്ത്രീകൾക്ക് സിനിമാ മേഖലയിൽ സംഭവിക്കുന്നതായി കാണുന്നില്ല എന്നായിരുന്നു മൊഴി കൊടുത്തത്. WCCയിലെ അംഗങ്ങളെ സിനിമയിലേക്ക് എടുക്കില്ലെന്ന് നിരവധി പേർ പറഞ്ഞിട്ടുണ്ട്. പലർക്കും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നതിനാലാണ് WCC അംഗങ്ങളെ സിനിമയിലേക്ക് എടുക്കാൻ ആരും ധൈര്യപ്പെടാത്തത്. അതുകൊണ്ടാവാം ചിലപ്പോൾ ആ നടി അങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ ആ നടിക്ക് കൈനിറയെ സിനിമകളാണ് എന്നാണ് അവർ തന്നെ പറയുന്നത്. ഇത് തീർച്ചയായും manju warrier തന്നെ ആയിരിക്കുമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും കാണാം, ഈ കമന്റ് സെക്ഷനിൽ എടുത്ത് നോക്കിയാൽ അത് manju warrier എന്ന് തീർച്ചയായും പറയുന്നുണ്ട്. കൂടാതെ WCCയുടെ സ്ഥാപക അംഗമാണ് ഈ നടി. ഇവർ മാത്രമാണ് സിനിമാ രംഗത്ത് സ്ത്രീകൾക്ക് പ്രശ്നമില്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞത്. സിനിമാ രംഗത്ത് സ്ത്രീകൾക്കെതിരെ അതിക്രമം നടന്നത് താൻ കേട്ടിട്ട് പോലുമില്ല എന്നാണ് നടി പറഞ്ഞത്. എന്നാൽ അത് സത്യമല്ലെന്നും തെളിവുകൾ പരിശോധിക്കേണ്ടി വന്നാൽ ഇൻഡസ്ട്രിയിലെ പുരുഷന്മാർക്കെതിരെ ഈ നടി മനഃപൂർവ്വം സംസാരിക്കാതിരിക്കുകയാണ് എന്ന് മനസ്സിലാവും. മലയാള സിനിമാ രംഗത്ത് നിന്നും പുറത്താക്കാതിരിക്കാനുള്ള സ്വാർത്ഥ ലക്ഷ്യം മാത്രമാണ് ഇതിന് കാരണമെന്നും hema committee റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിൽ പരാമർശിക്കുന്ന നടി ആരാണെന്ന് വ്യക്തതയല്ലെങ്കിലും പറയാതെ പറയുകയാണ് ഇത് നടി manju warrier തന്നെയാണെന്ന്.